കൊതുകും തമ്മിലുള്ള ബന്ധം എന്താണ്? മൂളിപ്പാട്ടല്ല. അറിയാവുന്ന ആൻസർ പറഞ്ഞോളൂ, കുഴപ്പമില്ല. എന്താണ് ബന്ധം? ബ്ലഡ് കുടിക്കുന്ന ആ ഒരു ബന്ധത്തിന് എന്താ പറയുന്നത്?
മനുഷ്യന്റെ ചോര കൊതുക് കുടിക്കുന്ന കൊതുകിന്റെ ചോര.
രക്തബന്ധം. വി എം ടി വി ന്യൂസിന്റെയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ മത്സരാർത്ഥികളെ നമുക്കൊന്ന് പരിചയപ്പെടാം. എന്താ പേര്?
അഭിനയ.
എവിടെ സ്ഥലം?
കോട്ടയം.
ഇപ്പൊ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഒമ്പത്.
ഒമ്പതിലാ.
ശ്രേയ, നയൻത് സ്റ്റാൻഡേർഡ്.
കോട്ടയോ? ഓക്കെ.
അനഘ, കോട്ടയത്ത്.
സ്കൂളിൽ നിന്ന് വന്നതാണോ?
അല്ല.
ഫാമിലി ആയിട്ട് വന്നതാ?
അല്ല, കുഞ്ഞാ പട ബാലവേദി ബാല ബാലവേദി പിള്ളേർ,
അല്ല, ഞങ്ങൾക്ക് എസ് എൻ ഡി പിയിൽ ഇങ്ങനെ ക്ലാസ് ഉണ്ട്.
ബാലവേദി പിള്ളേര്.
ബാലവേദി.
ഓക്കെ, ബാലവേദിയുടെ കുട്ടികളാണ്.
നിങ്ങൾക്കറിയാൻ മേലെ പിള്ളേരെ അതിന്റെ ഉത്തരം പറയാനായിട്ട് വന്ന് എവിടെ നിന്ന് വന്നത്?
എന്താ പേര്?
എന്റെ പേര് അംബിക.
മത്സരിക്കുന്നുണ്ടോ?
എന്തോ
മത്സരിക്കുന്നുണ്ടോ?
മത്സരിക്കുന്നുണ്ടോന്നോ?
ആ, ഓക്കെ, അപ്പോൾ നിന്നാ മതി. അപ്പോൾ ഞാൻ പ്രോഗ്രാം എന്താണെന്ന് പരിചയപ്പെടുത്താം. പത്ത് രസകരമായ കുസൃതി ചോദ്യങ്ങൾ ചോദിക്കും. അതിനറിയാവുന്ന രീതിയിൽ ആൻസർ പറയുക. ക്ലൂസ് ഒക്കെ ഒരുപാട് തരും. മനസ്സിലൊരു ആൻസർ വെച്ചുകൊണ്ടിരിക്കരുത്. ഇരുപത് സെക്കൻഡിനുള്ളിൽ ഒരു ആൻസർ പറയാനുള്ള ടൈമുള്ളൂ. കൂടുതൽ ആൻസർ ആരാണ് പറയുന്നത് അവരാണ് വിജയ്. ഇത്രയേ ഉള്ളൂ, തീർന്നു. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റിലേക്ക് പോകാം. ഓക്കെ, മത്സരിക്കുന്നുണ്ടോ? ഉണ്ട്. അപ്പോൾ എന്താ പേര്?
രശ്മി.
ലക്ഷ്മി. മോളുടെ പേരെന്താ?
നിവേദിക.
പേരെന്താ?
അഹാന. അഹന്യ.
അനന്തു. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഓക്കെ, കഴിക്കാൻ പറ്റുന്ന ആന ഏതാ?
Banana.
Banana. Yes, correct answer ആണ്. അപ്പോൾ അനന്തുവിന് കുസൃതി ചോദ്യങ്ങളൊക്കെ അറിയാല്ലേ? ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒരിക്കലും കായ്ക്കാത്ത മരം ഏതാണ്? സമരം. യെസ്, കറക്റ്റ് ആൻസർ ആണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകുന്നതിന് മുമ്പ് രണ്ടുപേരൂടി ഉണ്ട്, നമുക്കൊന്ന് പരിചയപ്പെടാം. എന്താ പേര്?
രാജേഷ്.
ഓക്കെ, പേരെന്താ?
എന്തുവാ ക്വസ്റ്റ്യൻ കേട്ടില്ല. സജീവ്.
ഓക്കെ, മോന്റെ പേരെന്താ?
ശ്രീഹരി.
ഓക്കെ, അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, മനുഷ്യനും കൊതുകും തമ്മിലുള്ള ബന്ധം എന്താണ്? മനുഷ്യനും കൊതുകും തമ്മിലുള്ള ബന്ധം. മൂളിപ്പാട്ടല്ല. അറിയാവുന്ന ആൻസർ പറഞ്ഞോളൂ, കുഴപ്പമില്ല. എന്താണ് ബന്ധം? ബ്ലഡ് കുടിക്കുന്ന ആ ഒരു ബന്ധത്തിന് എന്താ പറയുന്നത്?
മനുഷ്യന്റെ ചോര കൊതുക് കുടിക്കുന്ന കൊതുകിന്റെ ചോര.
രക്തബന്ധം. യെസ്, ആനന്ദമാണ് ആൻസർ പറഞ്ഞേക്കുന്ന. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഏറ്റവും വലിയ പോക്കറ്റ് അടിക്കാരൻ ആരാണ്?
തയ്യക്കാരൻ.
ടൈലർ. യെസ്, നാല് ടൈലറൂടെ പറഞ്ഞു. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒരു വർഷത്തിൽ ഒരിക്കൽ മാത്രം വരുന്ന ഗസ്റ്റ് ഏത്? ഓഗസ്റ്റ്. ഇതൊക്കെ എല്ലാം അറിയാല്ലേ? ഒറ്റയ്ക്ക് നിന്നാ മത്സരിച്ചാൽ മതിയായിരുന്നല്ലോ. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. പറക്കുന്ന വെണ്ണ ഏത്? പറക്കുന്ന വെണ്ണ. വെണ്ണയെ ഇംഗ്ലീഷിലോട്ടാക്കിയിട്ട് ചെയ്താൽ മതി. വെണ്ണയെ ഇംഗ്ലീഷിലോട്ടാക്കുക.
എന്നിട്ട് പറക്കുക എന്നതിനെയും കൂടെ ആക്കിയാൽ മതി. ഇവിടെയൊക്കെ പാറിപ്പറന്ന് നടപ്പുണ്ട് ആ സാധനം.
Honeybee.
Honey bee അല്ല, Butterfly.
പരുന്ത്.
Yes, correct answer. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. വേഗത കുറഞ്ഞ മാൻ. വേഗത കുറഞ്ഞ മാൻ. വേഗത കുറഞ്ഞ മാൻ. നമ്മുടെ വീട്ടിലൊക്കെ ഏ അല്ല, നമ്മുടെ വീട്ടിലൊക്കെ കൂടെ കൂടെ വരും കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട്. രഹസ്യങ്ങളെല്ലാം രഹസ്യങ്ങളെല്ലാം Postman.
പോസ്റ്റ്മാൻ.
Yes, correct answer. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒഴുകാൻ കഴിയുന്ന അക്കം ഏതാണ്?
ആറ്.
ആറ്. യെസ്, അതിനകത്ത് ആറ് ക്വസ്റ്റിന്റെ ആൻസർ ആയി. അടുത്ത ക്വസ്റ്റ്യൻ, ദിവസവും ഒരുപാട് തവണ ഷേവ് ചെയ്യുന്നത് ആരാണ്?
ബാർബർ.
ഇവിടെ ബാർബർ. ഏഴ് ക്വസ്റ്റിന്റെ ആൻസർ ആയി. പാട്ട് പാടോ? പാട്ട് പാടോ മോള്? പാടോ?
ആ ചെറിയ പാടും പാടണം പാടിക്കോ.
ആ, അപ്പൊ പാടിക്കോ, ചെറിയ പാട്ട്.
രണ്ട് ലൈൻ.
രണ്ട് ലൈൻ പാടിക്കോ, രണ്ട് പാട്ട് പാടിക്കോ.
ഇല്ല, ഓക്കെ. അവിടെ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. മീനുകൾക്ക് പേടിയുള്ള ദിവസം ഏതാണ്? ഫ്രൈഡേ. ഫ്രൈഡേ. ഓ, കേട്ടിട്ടുണ്ടല്ലേ ഈ ക്വസ്റ്റ്യൻ? കൊച്ചു കള്ളി. അവൾ കുട്ടികളിൽ നിന്ന് ഒരാൾ ആൻസർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയി അനന്തുവാണ്. ആറ് ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞ് വിജയിച്ചിരിക്കുകയാണ്. അപ്പോൾ വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും ബാലരാമപുരം കൈത്തറിയുടെയും ചെറിയൊരു സ്നേഹോപകാരം നൽകാം.
സമ്മാനം കിട്ടിയപ്പോൾ എല്ലാവരും സന്തോഷമായിട്ട്.
Thank you. Welcome. എന്റെ അടുത്ത് വല്ല കുസൃതി ചോദ്യം ചോദിക്കാനുണ്ടോ? അറിയോ കുസൃതി ചോദ്യം? അതെ.
ഒരു ചെറിയ ചോദ്യം ചോദിക്കട്ടെ?
ഏ
ഒരു ചെറിയ ചോദ്യം ചോദിക്കട്ടെ?
കുസൃതി ചോദ്യമാണോ?
കുസൃതി ചോദ്യം പോലെ.
ആ, ഓക്കെ.
ഒരു കുട്ടി ഒരു പൂക്കടയിൽ പോയി.
ആ
അപ്പൊ പൂക്കടക്കാരന് കുട്ടിയോട് ചോദിച്ചു, ഏത് പൂവാ വേണ്ടത്, എത്ര എണ്ണ വേണ്ടേ, കുട്ടിയുടെ അച്ഛന്റെ പേരെന്നാ.
ആ ഉം
ഇതിന് മൂന്നിലൂടെ ആൾ ഒറ്റ ഉത്തരം പറഞ്ഞു.
പൂക്കടയിൽ പോയിട്ടല്ലേ?
ഉം. പൂവിന്റെ എണ്ണം വേണം, അച്ഛന്റെ പേര് വേണം, ഏത് പൂവാന്ന് വേണം.
അറിയത്തില്ല.
പത്രോസ്.
പത്ത് റോസ്. യെസ്, പത്ത് റോസ്. ഓക്കെ, കറക്റ്റ് ആൻസർ ആണ്. എവിടെയോ ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷെ പോയി എന്റെ മൈൻഡിൽ നിന്ന്. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.